ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് 2 BHK, 3 BHK ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
എരുമപ്പെട്ടിയിൽ ജീപ്പിൽ ബൈക്കിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കുപറ്റി. മദ്യപിച്ച് ബൈക്കോടിച്ചിരുന്ന യുവാവിന്റെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണം. erumappetty പെട്രോൾ പമ്പിന് മുൻപിലാണ് അപകടം നടന്നത്. ദേശമംഗലം സ്വദേശി 25 വയസ്സുള്ള ബാബുവിനാണ് പരിക്കുപറ്റിയത്. ഇയാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബൈക്ക് ഓടിച്ച് പമ്പിൽ നിന്നും കുന്നംകുളം vadakkanchery റോഡിലേക്ക് കയറി. ഇതിലൂടെ സഞ്ചരിച്ചിരുന്ന ജീപ്പിന്റെ ചക്രത്തിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റയാളെ നാട്ടുകാരും erumappetty ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇയാൾ ആദ്യം വിസമ്മതിച്ചു. പിന്നീട് നിർബന്ധപൂർവം erumappetty ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.